Kerala State Service Pensioners Union Ettumanoor Town ഒൻപതാമത് വാർഷിക പൊതുയോഗം നന്ദാവനം ഓഡിറ്റോറിയത്തിൽ നടന്നു.
പ്രസിഡന്റ് കെ കെ സോമന്റെ അധ്യക്ഷതയിൽ നടന്ന വാർഷിക പൊതുയോഗം സംസ്ഥാന കമ്മിറ്റി അംഗം എം എസ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ട്രഷറർ എം പി മോഹനചന്ദ്ര പ്രതാപ് മുഖ്യപ്രഭാഷണം നടത്തി.
അങ്ങനെ പുലർത്തിയാലോ? ഇന്ന് തന്നെ പത്ത് മൂന്നര ലക്ഷം ആൾക്കാരുള്ള നമ്മുടെ സംഘടന വിചാരിച്ചിട്ട് പോലും പല കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കുവാൻ നിന്നാല് പല നിലവിലുള്ള ആനുകൂല്യങ്ങളൊക്കെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ. ഇത് ഇവിടെ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമല്ല. ലോകത്തെല്ലാം, ലോകമാകെ ഈ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ജീവനക്കാരെയും പെൻഷൻകാരെയും ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി നിഷേധിച്ചു കൊണ്ടുവരുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് ലോകമാകെയുള്ളത്. അതിൻ്റെ ഭാഗമായാണ് ഇന്ത്യയിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്. നമുക്ക് അപ്പോൾ അതാണ് നമ്മുടെ സംഘടനയെ ഇന്ന് നേരിടുന്ന പ്രധാനം. അതിലേക്ക് നമുക്ക് വരാം.
ജില്ലാ കമ്മിറ്റി അംഗം കെ എൻ സോമദാസൻ, വനിതാവേദി convener doctor K S Girija, vice president V G Ramankutty എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി പി പി ഗോപി റിപ്പോർട്ടും ട്രഷറർ എൻ രാജേന്ദ്രൻ നായർ വാർഷിക കണക്കും അവതരിപ്പിച്ചു. ജോയിന്റ് സെക്രട്ടറി എം ബാബുരാജ് സ്വാഗതവും അമ്പിളി പി വേലായുധൻ കൃതജ്ഞതയും പറഞ്ഞു. തുടർന്ന് പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പ് നടന്നു. ജില്ലാ കമ്മിറ്റി അംഗം സി കെ അന്നമ്മ വരണാധികാരിയായിരുന്നു. I four U News, Ettumanoor.